Praise the Lord. Hallelujah. Hallelujah. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. വെളിപാടിന്റെ പുസ്തകത്തിൽ പത്തൊൻപതാം അധ്യായത്തിൽ അതിന്റെ ഒന്നാമത്തെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: സ്വർഗത്തിൽ ഒരു വലിയ ജനക്കൂട്ടത്തിന്റേതുപോലുള്ളൊരു ശബ്ദം കേൾക്കുമാറായി. സ്വർഗത്തിൽ വലിയ ഒരു ജനക്കൂട്ടത്തിന്റേതുപോലുള്ളൊരു ശബ്ദം കേൾക്കുമാറായി. അത് ഇപ്രകാരമാണ്: ഹല്ലേലൂയ. വലിയൊരു ജനക്കൂട്ടത്തിന്റേതുപോലുള്ളൊരു ശബ്ദമാണ് ഇന്ന് ഈ കൺവെൻഷൻ ഗ്രൗണ്ടിൽ നിന്ന് കേൾക്കേണ്ടത്. ഇന്നിവിടേക്ക് കടന്നു വരാതിരിക്കുന്ന ആളുകൾക്ക് കൂടി ചേർന്നിട്ട് ആരൊക്കെയാണോ ഇന്നിവിടേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിച്ചത് അവരെ കൂടി മനസ്സിലൊന്ന് കണ്ടിട്ട് ആ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ഉച്ചത്തിൽ വലതുകരം ഉയർത്തി ഒരു മൂന്ന് ഹല്ലേലൂയ പറഞ്ഞ്. Praise the Lord. നിങ്ങൾക്ക് സന്തോഷമാണോ? സന്തോഷമാണോ? സുഖമാണോ? ആരും സന്തോഷിക്കാതിരിക്കണ്ട, ആരും വിഷമിച്ചിരിക്കുകയും വേണ്ട. കാരണം നമ്മുടെ ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ മോൺസിഞ്ഞോർ പറഞ്ഞു കഴിഞ്ഞു, അനേക നാളുകളായി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനോട് അഭിപ്രായം ചോദിച്ച് എടുത്ത തീരുമാനമാണ് ഈ കൺവെൻഷൻ. ഇത് സ്വർഗം ആഗ്രഹിച്ച ഒരു കൺവെൻഷനാണ്. ആയതിനാൽ തന്നെ ഈ കൺവെൻഷന് വേണ്ടി കടന്നു വന്നിട്ടുള്ള ആരും ഇനി നിരാശപ്പെടേണ്ടതില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു ഷെയ്ക്കാൻഡ് കൊടുത്തിട്ട് നിങ്ങൾ പറയണം. എന്താണ് പറയേണ്ടത്? നിങ്ങളുടെ അടുത്തിരിക്കുന്നവരെ ഒന്ന് മുഖത്ത് നോക്കി ചിരിച്ചിട്ട് നല്ലൊരു പാൽപുഞ്ചിരി കൊടുത്തിട്ട് നിങ്ങളുടെ അടുത്തിരിക്കുന്ന വ്യക്തിത്വങ്ങളെ നോക്കി നിങ്ങൾ പറയണം, ഈ കൺവെൻഷൻ താങ്കൾക്ക് ഒരു അനുഗ്രഹമാകട്ടെ. എന്താണ് ഒന്ന് പറഞ്ഞേ? അല്പം കൂടി സ്വരമുയർത്തി ഒന്ന് പറഞ്ഞേ.
വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്, നീ ഒരു അനുഗ്രഹമാണ്. നിന്നിൽ നിന്ന് പുറപ്പെടുന്ന ഈ തിരുവചനം ഒരു അനുഗ്രഹമായി നിന്റെ അടുത്തിരിക്കുന്ന നിന്റെ സഹോദരന് സഹോദരിക്ക് വന്ന് ഭവിക്കേണ്ടതിന് അതൊരു അനുഗ്രഹമായിട്ട് നിന്റെ ഹൃദയത്തിൽ നിന്ന് ചൊരിയപ്പെടുന്ന ഒരു അനുഗ്രഹമായിട്ട് അത് നാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളോട് പറയണം. ഒന്ന് പരസ്പരം ഒന്ന് പരസ്പരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഒന്ന് കൈകൊടുത്തിട്ടൊന്ന് പറഞ്ഞേ, ഈ കൺവെൻഷൻ താങ്കൾക്ക് ഒരു അനുഗ്രഹമാകട്ടെ. നിങ്ങൾ എന്തുമാത്രം തീവ്രതയോടും ആഗ്രഹത്തോടും കൂടെയാണോ ഇത് പറഞ്ഞത്, അതുപോലെ തന്നെയാണ് നിങ്ങളുടെ അടുത്തിരിക്കുന്ന വ്യക്തിയും നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എൻ്റെ സഹോദരൻ സഹോദരി അനുഗ്രഹിക്കപ്പെടണമെന്ന് ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചുവോ ആ അനുഗ്രഹമാണ് നമ്മിലേക്ക് ഇന്ന് പരിശുദ്ധാത്മാവ് ചൊരിഞ്ഞു തരാൻ പോകുന്നത്. ഇടതുകരമുയർത്തിയൊരു ഹല്ലേലൂയ പറഞ്ഞേ. പരിശുദ്ധ അമ്മയോട് നമ്മുടെ കൂടെയായിരിക്കണം, സ്വർഗത്തിനോട് നമ്മുടെ ഓരോ കാര്യങ്ങളും ഏറ്റുപറയണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു തവണ എന്നോടൊപ്പം നമുക്ക് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന വലത് കരമുയർത്തി ഒന്ന് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. നാം ഈ കൺവെൻഷന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടാ ഇന്ന് ഈ ഗ്രൗണ്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇതിനു വേണ്ടി അനേക ദിവസങ്ങളായി നാം പ്രാർത്ഥിച്ചൊരുങ്ങുകയായിരുന്നു, കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പിന്റെ ഫലമാണ് ഇന്ന് ഈ കൺവെൻഷന്റെ ഉദ്ഘാടന കർമ്മം. നാം ജപമാലയിലൂടെ കടന്നു, പരിശുദ്ധമായ ദിവ്യബലിയർപ്പണം. ഇനി ഇത് ആലോഷ്യസ് അച്ഛൻ വേദിയിലേക്ക് വന്ന് നമുക്ക് വേണ്ടി വചനം പറയുമ്പോ ഇവിടെ സ്വർഗം, ഇവിടെ സ്വർഗം ഇറങ്ങി വരാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഇത് നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടോ? സ്വർഗം ഇവിടെ ഇറങ്ങി വരണമോ വേണ്ടയോ? വേണം. എങ്കിൽ നമ്മുടെ തീഷ്ണതയാണ്, നിന്റെ ആഗ്രഹമാണ് നമുക്ക് അനുഗ്രഹം ലഭിക്കാനുള്ള ഏക എളുപ്പമാർഗം. നീ ആഗ്രഹിക്കുക. സങ്കീർത്തകൻ പറയുന്നത് അതാണ്. നീ സന്തോഷിക്കുക, നിന്റെ ആഗ്രഹം സാധിച്ചു തരും. സങ്കീർത്തനം മുപ്പത്തേഴ് നാല് പഠിപ്പിക്കുന്നത് അതാ. അതോ നമ്മൾ ആഗ്രഹിക്കണം. ഇന്ന് ഈ കൺവെൻഷന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ച് വന്നിരിക്കുന്ന നാം ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടണം. നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം. നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടണം. ഈ ഇടവക അനുഗ്രഹിക്കപ്പെടണം. പലവിധ ഇടവകകളിൽ നിന്ന് ഈ ആലയത്തിലേക്ക്, ഈ ഗ്രൗണ്ടിലേക്ക് കടന്നു വന്നിട്ടുള്ള മക്കള്, ഈ ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെടണം. ഹല്ലേലൂയ. ഒരിക്കൽ കൂടി ഒച്ചയ്ക്ക് ഒച്ച ഉയർത്തി എന്ന് പറഞ്ഞേ, ഒരിക്കൽ കൂടി പറഞ്ഞേ. ഈ ദേശം കേൾക്കട്ടെ, ഇവിടെ ഒരു കൺവെൻഷൻ ആരംഭിച്ചെന്ന് ഈ ദേശം അറിയാൻ വേണ്ടി ഉച്ചത്തിൽ ഒരു ഹല്ലേലൂയ പറഞ്ഞേ. Praise the Lord. നമ്മൾ ആരും ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞു. കാരണം എന്താണ്? സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ്, അതാണ് നമ്മുടെ ഈ കൺവെൻഷന് കിട്ടിയിരിക്കുന്ന വചനം. കർത്താവ് തന്റെ ദൂതനെ എന്താ ചെയ്തിരിക്കുന്നേ? പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച്, പാളയമടിച്ച് ദൈവഭക്തരുടെ ചുറ്റും, ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച്, പാളയമടിച്ച്. അപ്പോൾ പിന്നെ നമ്മൾ സങ്കടപ്പെടണോ? നമ്മൾക്കിനി ആവലാതി വേണോ? നമുക്കിനി ദുഃഖം വേണോ? കർത്താവ് തന്റെ ദൂതന്മാരെ അയച്ച് പാളയമടിച്ചിരിക്കുകയാ. നമുക്ക് ചുറ്റും, നമുക്ക് ചുറ്റും സൈന്യനിരയെ വിന്യസിച്ചിരിക്കുകയാണ്. നമുക്ക് ചുറ്റും, നമ്മുടെ ഭവനത്തിന് ചുറ്റും, നമ്മുടെ മക്കൾക്ക് ചുറ്റും, നമ്മുടെ നിയോഗങ്ങളുടെ ഓരോ കാര്യങ്ങളുടെയും ചുറ്റില് കർത്താവ് തന്റെ ദൂതന്മാരെ വിന്യസിച്ചിരിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അങ്ങനെയെങ്കിൽ ഇനി നാം ഭയപ്പെടേണ്ട. ഈ അഞ്ച് ദിവസങ്ങള് ഇവിടെ വലിയൊരു കൊടുങ്കാറ്റടിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഈ ദിവസങ്ങളിലെല്ലാം പ്രകൃതിയിൽ വലിയ മാറ്റങ്ങളാണ്. ഇനി ഈ കൂനമ്മാവ് ദേശത്ത് ഈ അഞ്ച് ദിവസങ്ങൾ വലിയ മാറ്റങ്ങളാ. പ്രകൃതിയിൽ കണ്ട ഈ മാറ്റമല്ല, വലിയൊരു കൊടുങ്കാറ്റടിക്കാൻ പോവുകയാ. വലിയൊരു കൊടുങ്കാറ്റ് നമ്മുടെ ഈ ദേശത്തേക്ക് ആഞ്ഞടിക്കാൻ പോവുകയാ. അത് എന്ത് കൊടുങ്കാറ്റാ? എന്ത് കൊടുങ്കാറ്റാണ്? നമ്മളിങ്ങനെ പതിയെ പറഞ്ഞാലേ ചൊരിയപ്പെടുന്ന അനുഗ്രഹങ്ങളും പതിയെ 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 ആയിപ്പോവും. എന്തുമാത്രം തീവ്രതയോടെ നമ്മൾ പ്രത്യുത്തരിക്കുന്നുവോ, എന്തുമാത്രം തീവ്രതയോട് നാം കർത്താവിൻ്റെ ആജ്ഞകൾ അനുസരിക്കുന്നുവോ, കർത്താവിനെ ഏറ്റുപറയുന്നുവോ, അവിടെയാണ് പ്രിയമുള്ളവരെ കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ വന്ന് ചൊരിയപ്പെടുന്നത്. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നാം കണ്ടില്ലേ ജീവിത ദുഃഖങ്ങള്, അല്ലെ? അടയ്ക്കപ്പെട്ട അവസ്ഥകളില്, കൈകാലുകൾ ബന്ധിക്കപ്പെട്ട അവസ്ഥകളില്, ഇത് ജയിലറയിൽ കിടന്ന് തന്റെ ശിഷ്യർ എന്താ ചെയ്തത്? അവിടെ കിടന്ന് എണ്ണിപ്പെറുക്കി. അങ്ങനെയാണോ? പിന്നെ എന്താ ചെയ്തേ? ദൈവത്തെ സ്തുതിച്ച്, ദൈവത്തിന് മഹത്വം കൊടുത്ത്, ദൈവത്തിനെ ആരാധിച്ച് ഏറ്റുപറഞ്ഞ്. അങ്ങനെ ഏറ്റുപറഞ്ഞപ്പോ അങ്ങനെ ഏറ്റുപറഞ്ഞപ്പോ ദൈവം എന്താ ചെയ്തു കൊടുത്തത്? നാം വായിക്കുന്നുണ്ടല്ലോ നടപടി പുസ്തകത്തില് പതിനാറാം അധ്യായത്തില് നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. അവര് ആ ജയിലിൽ കിടന്നുകൊണ്ട് ദൈവത്തിനെ സ്തുതിച്ചാരാധിച്ചപ്പോ, ദൈവത്തിനെ ഏറ്റുപറഞ്ഞപ്പോ, ദൈവത്തിന് മഹത്വം കൊടുത്തപ്പോ അവരെ ബന്ധിക്കപ്പെട്ടിരുന്ന എല്ലാ കാര്യങ്ങളും അവിടെ അഴിക്കപ്പെട്ടതായി നാം വായിച്ചെടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. നീ തയ്യാറാണോ? നീ നിന്റെ ദൈവത്തെ സ്തുതിച്ചാരാധിക്കാൻ നീ തയ്യാറാണോ? നീ നിന്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നീ തയ്യാറാണോ? എങ്കിൽ അന്ന് ജയിലറയിൽ സംഭവിച്ച അതേ അനുഭവം ഇന്ന് പലവിധ ജയിലറകളിലാ നാം ഓരോരുത്തരും. പലവിധ ജയിലറകളിലാ, ദുഃഖത്തിന്റെ ജയിലറകളിലാ, നിരാശയുടെ ജയിലറകളിലാ. ആ ജയിലറകളെല്ലാം ഇവിടെ പൊട്ടി തകർന്നു വീഴാൻ പോവുകയാണ് ഈ അഞ്ച് ദിനങ്ങളിലെ ശുശ്രൂഷയിലൂടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വലിയൊരു വിടുതൽ ഈ ദേശത്തിന് നൽകപ്പെടാൻ വേണ്ടിയിട്ട് വിടുതലിന്റെ ശുശ്രൂഷ ചെയ്യുന്ന വൈദികനെ അങ്ങ് വയനാട് പള്ളിക്കുന്നിന്ന് പരിശുദ്ധാത്മാവ് ഈ ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത്. Praise the Lord, praise the Lord. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇവിടെ വലിയൊരു വിടുതൽ സംഭവിക്കുമെന്ന്? കേൾക്കാൻ വയ്യ. ഇവിടെ വലിയ മാനസാന്തരങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ ക്രിസ്തുവായി ജീവിക്കുവാൻ അനേകർ പ്രതിജ്ഞ ഈ ദേശത്തെടുക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുമെങ്കിൽ പ്രിയ മകനെ, മകളെ, വിശുദ്ധമായ ഈ മണ്ണിൽ നിന്ന് നിങ്ങൾ വിശ്വസിക്കുക, അനുഗ്രഹിക്കപ്പെടും. ഷുവറാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടെ മക്കളെ ബാധിക്കുന്ന, നമ്മുടെ കുടുംബങ്ങളെ ബാധിക്കുന്ന തിന്മയുടെ ശക്തികളെ ഭേദിക്കാൻ, അന്ധകാര ശക്തികളുമായി യുദ്ധം ചെയ്ത് ആ ദുരാത്മസേനകളെ വകവരുത്തുവാനാ ഈ കൺവെൻഷൻ ഒരു അത്ഭുത വിടുതൽ ശുശ്രൂഷ ഈ ദേശത്ത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുവഴി ഏതൊരു കാര്യത്തിലാണോ നീ വേദന അനുഭവിക്കുന്നത്, നിന്റെ മക്കളെ പ്രതിയാണോ, നിന്റെ കുടുംബനാഥനെ പ്രതിയാണോ, ജീവിത പങ്കാളിയെ പ്രതിയാണോ, തൊഴിലില്ലാത്ത മേഖലകളെ പ്രതിയാണോ, ആ മേഖലകളെല്ലാം ഈ തിരുവൾത്താരയിൽ സമർപ്പിച്ചിട്ട് നാം പ്രാർത്ഥിക്കുമ്പോ അതെല്ലാം അഴിഞ്ഞു വീഴും. ജയിലറയിലെ അത്ഭുതം ഇവിടെ നടക്കും. അവന്റെ പ്രകാശം ഒരു അഗ്നിയായി, അവന്റെ പ്രകാശം ഒരഗ്നിയായി ഇവിടെ വന്ന് ഭവിക്കാൻ പോവുകയാണ്. അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായി മാറാൻ പോവുകയാ. അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായി മാറും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? യെശയ്യാ പത്ത് പതിനേഴ് വചനം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാ. എന്താണ് സംഭവിക്കുക? ഒറ്റ ദിവസം കൊണ്ട് ഈ കൺവെൻഷന്റെ ആരംഭത്തിൽ തന്നെ അനേക അത്ഭുതങ്ങൾ ഇവിടെ സംഭവിക്കും. ഹല്ലേലൂയ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞേ, ഇടതുകരം ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒറ്റ ദിവസം കൊണ്ട് അവന്റെ മുള്ളുകളും മുൾച്ചെടികളും കത്തിച്ചാമ്പലാകാൻ പോവുകയാണ്. Praise the Lord, praise the Lord, praise the Lord. നാം അതിന് തയ്യാറാകണം. നാം വിട്ടുകൊടുക്കാൻ തയ്യാറാകണം. നാം മസൽ പിടിക്കരുത്. ഞാനെന്ന ഭാവം പിടിക്കരുത്. ഞാൻ നിൽക്കുന്നത് ദൈവത്തിന്റെ സന്നിധിയിലാണ്. ഇവിടെ വേറെ ആരെയും നാം കാണുന്നില്ല. ഇവിടെ വേറെ ആരെയും ഞാൻ കാണുന്നില്ല. ഞാൻ നിൽക്കുന്നത് എന്നെ അറിയുന്ന ദൈവത്തിന്റെ മുമ്പിലാണ്. എന്നെ അറിയുന്ന ദൈവത്തിന്റെ മുമ്പിലാ ഞാൻ നിൽക്കുന്നത്. ആ ദൈവത്തിന്റെ മുമ്പിൽ നിന്നിട്ട് എന്നെയും എന്റെ സമസ്തവും, എന്നെയും എന്റെ സമസ്തവും, ഇവിടേക്ക് കടന്നു വരാൻ പറ്റാത്ത എന്റെ മക്കളെ, ജീവിത പങ്കാളിയെ, വിദൂരങ്ങളിലായിരിക്കുന്ന മക്കളെ എല്ലാവരെയും ചേർത്ത് വെച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കണം, അല്ലെ? ഈ ദിവസങ്ങളിൽ വലിയൊരു വിരുന്നാണ് ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഞാൻ വായിച്ചു കേട്ടു, സുവിശേഷത്തിൽ ഒരു വിരുന്ന് ഒരുക്കപ്പെട്ടു. ആ വിരുന്നിലേക്ക് അനേകം പേരെ ക്ഷണിക്കപ്പെട്ടു.
എന്താ സംഭവിച്ചത്? ഒഴിവ് കിഴിവ് പറഞ്ഞ് അനേകം പേര് ആ ഒരുക്കപ്പെട്ട വിരുന്നിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, അത് നമുക്ക് തരുന്ന ഒരു മുന്നറിയിപ്പാ. അത് നമുക്ക് തരുന്ന ഒരു മുന്നറിയിപ്പാണ്. ഒരുക്കപ്പെടുന്ന വിരുന്നിലേക്ക് നീ കടന്നു വരാതെ മാറി നിൽക്കരുത്. ആ വിരുന്ന് നീ ആസ്വദിക്കാതെ പോകരുത്. അത് നിനക്ക് വേണ്ടിയാ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാനൊരിക്കൽ ഇന്ന് നിങ്ങളുടെ മുമ്പില് നിങ്ങളുടെ മുമ്പിൽ ഈ സ്റ്റേജിൽ നിൽക്കുന്ന, ഈ അൾത്താരയിൽ നിൽക്കുന്ന എനിക്ക് വ്യക്തിപരമായ ഒരു അനുഭവമുണ്ടായി. ഒരിക്കൽ നമ്മുടെ ദേശത്ത് നടന്നൊരു കൺവെൻഷനില് ഞാൻ ഇതുപോലെ കൂടിയ കൺവെൻഷൻ ഗ്രൗണ്ടിന്റെ അറ്റത്ത് വന്ന് നിന്ന് കൺവെൻഷൻ കൂടിയിട്ട് തിരിച്ചു പോകാം. അത് മുഴുവൻ സമയമല്ല, കുറച്ച് സമയം. ചുരുക്കി പറഞ്ഞാൽ പേരൊപ്പിക്കാൻ വേണ്ടി കൺവെൻഷൻ കൂടുക, അതായിരുന്നു അന്നത്തെ ലക്ഷ്യം. വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യമായി പറയുന്നേ. ആ ഗ്രൗണ്ടിന്റെ അറ്റത്ത് തന്നെ ഗേറ്റിനോട് ചേർന്ന് വന്ന് നിന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. കുറച്ചു നേരം കഴിഞ്ഞ് തിരിച്ചു പോകാൻ വേണ്ടിയാ ഗേറ്റിന്റെ സമീപം തന്നെ നിന്നത്. പക്ഷേ അവിടെ പറയപ്പെട്ട വചനങ്ങള് അന്ന് ആ വൈദികരിലൂടെ ദൈവം സംസാരിച്ചത് അവിടെ കൂടിയ പതിനായിരങ്ങൾക്ക് വേണ്ടി ആയിരുന്നില്ല, അത് എനിക്ക് വേണ്ടി മാത്രമാണ് പറഞ്ഞതെന്ന് പരിശുദ്ധാത്മാവ് എനിക്കൊരു ബോധ്യം തന്നു. ഹല്ലേലൂയ. അവിടെ കൂടിയത് പതിനായിരങ്ങളാ, ഇരിക്കാൻ സ്ഥലമില്ലാത്ത തരത്തിലാണ് ആളുകള്. പക്ഷേ അവർക്ക് വേണ്ടി ഒന്നുമായിരുന്നില്ല അവിടെ വചനം പ്രഘോഷിക്കപ്പെട്ടത്. അത് എനിക്ക് വേണ്ടി മാത്രമാണ് ആ പറഞ്ഞതെന്ന് ആ ഒരു ചിന്ത പരിശുദ്ധാത്മാവ് എന്നിലേക്ക് നൽകിയപ്പോ അല്പസമയം കൂടി തിരിച്ചു പോകാൻ നിന്ന ഞാൻ കുറെ കൂടി അൾത്താരയ്ക്കരികെ കൂടി വരാൻ തുടങ്ങി. ഹല്ലേലൂയ, ഹല്ലേലൂയ. വചനങ്ങൾ വ്യക്തിപരമാണ് പ്രിയമുള്ളവരെ, വചനങ്ങൾ വ്യക്തിപരമാണ്. ഇന്നിവിടെ അലോഷ്യസ് അച്ഛനിലൂടെ വചനം പ്രഘോഷിക്കപ്പെടുമ്പോ നാം ചിന്തിക്കണം, അത് എനിക്ക് വേണ്ടിയാ, എന്റെ അയൽനിരത്തുകാർക്ക് വേണ്ടിയിട്ടല്ല, അത് എനിക്ക് വേണ്ടിയിട്ടാ, അത് ഞാൻ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാ. അതാണ് പരിശുദ്ധാത്മാവ്, അതാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി. ഞാൻ അങ്ങനെ ആ കൺവെൻഷന്റെ അന്ന് തിരിച്ചു പോകാതെ കേറി നിന്നു. അടുത്തുള്ള ദിവസങ്ങളില് വന്ന് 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 സെക്ടറിന്റെ മുൻവശത്തെ സീറ്റ് പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു വന്നു. ആ പരിശുദ്ധാത്മാവ് എന്നെ അൾത്താരയിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. ഹല്ലേലൂയ, ഇന്ന് നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ പ്രിയ മക്കളെ കർത്താവ് ഇതേപോലെ ചേർത്ത് വെക്കണമെങ്കിൽ നീ വചനം കേൾക്കുക, ആ വചനത്തെ നീ ഹൃദയത്തിൽ സ്വീകരിക്കുക. അതാണ് ഈ കൺവെൻഷൻ, അതിനു വേണ്ടിയിട്ടാ ഈ കൺവെൻഷൻ ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുള്ളത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ. നമ്മൾ തീരുമാനമെടുക്കണമേ, ഈ ഈ അഞ്ച് ദിവസത്തെ കൺവെൻഷനിൽ ഞാൻ സശ്രദ്ധം ഞാൻ കൂടും, അല്ലേ? യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്ന മനോഹരമായ ഒരു കാര്യമുണ്ട്. സമരിയക്കാരി സ്ത്രീയെ ഈശോ തൊട്ടു. അവൾ മാത്രമാ വന്നത്, അവൾ മാത്രമാ വന്നത്. ഇന്ന് ആദ്യത്തെ ദിനം, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരാളാണ് വന്നതെങ്കിൽ പൊയ്ക്കൊള്ളട്ടെ, സാരമില്ല, കർത്താവ് അത് കാര്യമാക്കുന്നില്ല. ആ സ്ത്രീയെ കർത്താവ് തൊട്ടപ്പോ, ദൈവിക ശക്തി അവൾ അനുഭവിച്ചപ്പോ അവൾ പോയിട്ട് എന്താ ചെയ്തത്? സുവിശേഷ വേലയാ ചെയ്തത്. അവൾ നഗരത്തിൽ പോയി മറ്റുള്ളവരോട് പറഞ്ഞു, ഇതാ ഒരു ദൈവപുരുഷനെ ഞാൻ കണ്ടു, ശക്തിയുള്ള ഒരുവനെ ഞാൻ കണ്ടു. അവിടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് വേണ്ടി വേല ചെയ്ത ഒരു സമരിയക്കാരി സ്ത്രീയെ യോഹന്നാൻ പരിചയപ്പെടുത്തുമ്പോ ആ സമരിയക്കാരി സ്ത്രീയാകേണ്ടവരാ നാം ഓരോരുത്തരും. ഹല്ലേലൂയ. ആ സമരിയക്കാരി സ്ത്രീയുടെ റോൾ എടുക്കേണ്ടവരാ. ഇന്ന് ആരെങ്കിലും ഇവിടെ ഒരുക്കപ്പെട്ട ഈ കൺവെൻഷനെ പറ്റി, ഈ വിരുന്നിനെ പറ്റി അറിഞ്ഞിട്ടില്ല എങ്കിൽ ഇന്ന് നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഫോണുകൾ ഉപയോഗിച്ച് ഒരു സുവിശേഷ വേല ചെയ്യാം, അല്ലേ? ഇവിടുത്തെ ഈ ധ്യാനത്തിലേക്ക് നിങ്ങൾ സകുടുംബം വരണം, നിങ്ങൾ സകുടുംബം അനുഗ്രഹിക്കപ്പെടണം. ഞാൻ പലപ്പോഴും ഒത്തിരി യാത്രകളൊക്കെ ചെയ്യും, പല സ്ഥലങ്ങളിലും സന്ദർശിച്ചിട്ടുണ്ട്, പല നല്ല ഫുഡുകളൊക്കെ കഴിക്കും. അപ്പൊ ഞാൻ ചിന്തിക്കും, ഈ ഫുഡ് എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കെല്ലാം ഒരു ദിവസം ഒരു ദിവസം വാങ്ങിക്കൊടുക്കണം. നിങ്ങളങ്ങനെ ചിന്തിക്കുന്നവരാണോ? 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 ഹല്ലേലൂയ. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നതാ, ഞാൻ ആസ്വദിച്ച ആ നല്ലൊരു ഭക്ഷണം എൻ്റെ കുടുംബാംഗങ്ങൾ കൂടി കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ സ്വർഗീയ വിരുന്ന്, ഞാൻ ആസ്വദിക്കുന്ന ഒരു വിരുന്ന് എൻ്റെ കുടുംബാംഗങ്ങൾ ആസ്വദിക്കണമെന്ന് നാം ആഗ്രഹിക്കണം. അതിനുവേണ്ടി നാം അവരെ കൂട്ടിക്കൊണ്ടുവരണം. അതിനുവേണ്ടി നാം അവരെ കൂട്ടിക്കൊണ്ടുവരണം. നമുക്കെല്ലാവർക്കും തീവ്രമായ ആഗ്രഹത്തോടെ, അനുഗ്രഹിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടെ എഴുന്നേറ്റ് നിൽക്കാം. ഇതാ നാം അലോഷ്യസ് അച്ഛന്റെ ശുശ്രൂഷയിലേക്ക് കടക്കാൻ പോവുകയാ. അലോഷ്യസ് അച്ഛന്റെ ശുശ്രൂഷയിലേക്ക് കടക്കാൻ പോവുകയാ. നാം പ്രാർത്ഥിക്കണം, നാം പ്രാർത്ഥിക്കണം. ഈ എന്റെ കുടുംബവും ഞാനും എന്റെ എല്ലാ നിയോഗങ്ങളും അനുഗ്രഹിക്കപ്പെടണമെന്ന്, അനുഗ്രഹിക്കപ്പെടണമെന്ന് നാം ആഗ്രഹിക്കണം. നമുക്ക് ഗാ- ഗാന ശുശ്രൂഷയിൽ ഏർപ്പെടാൻ പോവുകയാ. നമ്മുടെ ആത്മാവിന്റെ ശക്തി, ആത്മാവിന്റെ ശക്തി ഒഴുകിയിറങ്ങാൻ.
യേശുവേ, യേശുവേ, പ്രിയപ്പെട്ട മക്കളെ.